ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലിയാണ്. അപ്പോൾ ഞാൻ പിന്നെ ഉഴുന്ന് കുതിർത്തിയതായിരുന്നു, അത് ഞാൻ അരയ്ക്കാൻ പോവുകയാണ്. അതും പിന്നെ 2 ചട്ടുകം ചോറും കൂട്ടിയിട്ട് അരയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനങ്ങനെ പിന്നെ ഉഴുന്നും അതുപോലെ കുറച്ച് ചോറും കൂടി ഇട്ട് അരച്ചത് മിക്സ് അരച്ചിട്ട് അത് പാത്രത്തിലാക്കി 4 കയ്യിൽ അരിപ്പൊടിയും ചേർത്തു.
ഇതുണ്ടാക്കാൻ കൂടി ഉണ്ട്.
4 കയ്യിൽ അരിപ്പൊടിയും ചേർത്തു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു. എന്നിട്ടത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുകയാണ്. നമുക്കിനിയിപ്പോൾ പച്ചരി കുതിർക്കാൻ മറന്നാലും അരിപ്പൊടി ചേർത്താലും അങ്ങനെ മാവും റെഡിയാവും. അങ്ങനെ
അപ്പോൾ ഇഡ്ഡലി മാവ് രാവിലെ റെഡി ആയിട്ടുണ്ട്. ഇന്നലെ രാത്രി അരച്ച് വെച്ച ഇഡ്ഡലിയാണ്, ഇഡ്ഡലി മാവാണ്. അപ്പോൾ അത് നല്ല പൊങ്ങി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അതിൽ മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ട്. അപ്പോൾ ചായ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ഉണ്ടാക്കിയ ഇഡ്ഡലിയായി, പിന്നെ ചട്നി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. എല്ലാവരും ചായ കുടിച്ചെന്ന് വിചാരിക്കുന്നു.